അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒന്നാമത്തെ നോമ്പിൻ്റെ ഒരു വിശേഷങ്ങളുമായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതിന് ഞങ്ങൾ നമ്മുടെ ഗൾഫ് രാജ്യത്തൊക്കെ ഉള്ളതുപോലെ വട്ടത്തിൽ താഴെ ഇരുന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് തുറക്കുന്ന ഒരു സന്തോഷത്തിൻ്റെ ഒരു നോമ്പ് തുറയാണ്. നിങ്ങൾ ആദ്യമായിട്ട് തന്നെ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. നമുക്ക് രുചികരമായ ഒരു സമൂസ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം ഞാൻ വളരെ സിമ്പിളായി പറയുന്നുള്ളൂ. സമൂസയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വലിയ ഉള്ളി, ഞങ്ങൾ ഒരു 5-6 ആളുകളുണ്ട്, രണ്ട് മരുമക്കളും ഭർത്താവും മോനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു 4 വലിയ ഉള്ളി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചതും ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് നല്ലപോലെ വാടിയതിന് ശേഷം മറ്റു മസാലകൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പല രീതിയിൽ സമൂസ ഉണ്ടാക്കട്ടോ. സമൂസയായാലും കട്ട്ലറ്റ് ആയാലും പല ആളുകൾ പല രീതിയിലാണ് ഉണ്ടാക്കാറ്. ഇത് നല്ല രുചികരമായ വളരെ ഹെൽത്തിയായ എണ്ണ അധികം കുടിക്കാത്ത ഒരു സമൂസയാണ്. ഇതിലേക്ക് ഞാൻ ക്യാരറ്റ് നമുക്ക് പച്ചക്കറിയും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രുചികരമായി നമുക്ക് മടുപ്പ് തോന്നില്ല. പിന്നെ ഞാനിതിലേക്കൊരു 2-3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പച്ചപ്പട്ടാണിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും ക്യാപ്സിക്കാണ് ഞാനിത് ഇട്ട് കൊടുത്തിട്ടോ. ക്യാപ്സിക്കം അതുപോലെ പച്ചപ്പട്ടാണിയാണ് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പിന്നെ ചിക്കൻ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് വേവിച്ചെടുത്ത് ഫ്രൈ ചെയ്തതാണ് കേട്ടോ. ഫ്രൈ ചെയ്ത് കണ്ട് ഞാൻ ഇതിലേക്ക് ചെറിയ ചെറിയ പീസുകളാക്കി, നമ്മൾ മിക്സിയിൽ പൊടിച്ചിട്ട് കൊടുക്കുന്നതിലേറെ ഇങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ കഷ്ണം കടിക്കുമ്പോൾ നമുക്ക് സമൂസ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കോണ്ടി, നല്ല രുചികരമായിരിക്കും. മിക്സിയിൽ പൊടിച്ച് കഴിഞ്ഞാൽ അതിന് വേറെ രുചിയാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതില്ലാതെയും നല്ല രുചികരം തന്നെയായിരിക്കും. വളരെ കുറച്ച്, കാ ടീസ്പൂൺ തന്നെ ഇല്ല, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.25 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തി കൊടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും എരിവാണ് നമുക്ക് കൂടുതൽ ഈ സമൂസയിൽ ഉണ്ടാവുക. അടിപൊളി ടേസ്റ്റുള്ള ഒരു സമൂസ. പിന്നെ മല്ലിയിലയും അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. നല്ല പോലെ അങ്ങോട്ട് ഉടയേണ്ട ആവശ്യമില്ല. എല്ലാ ഭാഗവും ക്ലിയർ ആയിട്ടൊന്ന് വാടി കിട്ടണം. എല്ലാ ഭാഗത്തും ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മൾ പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഓലയുണ്ടല്ലോ, ആ ഓല വെച്ചിട്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് നമുക്ക് ആദ്യത്തെ നോമ്പിന് എല്ലാം പാടെ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ പത്തിരിയും കറിയൊക്കെ നമുക്ക് ഉണ്ടാക്കണം, അതൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ ചെറിയൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ആദ്യത്തെ നോമ്പാകുമ്പോൾ നമുക്ക് ഒരുപാട് തിരക്കുകളുണ്ടാവും. പിന്നെ നമുക്കൊന്ന് ശീലമായി കിട്ടണമല്ലോ എല്ലാം. നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നതിലേറെ പ്രത്യേക ഒരു മാറ്റം വരില്ലേ. അപ്പോൾ ഇത് നല്ല പോലെ ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും വാട്ടിയെടുത്തിട്ടുണ്ട്.
ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ടോ എന്ന് നോക്കണം എല്ലാ ഭാഗത്തും. അപ്പോൾ നല്ല അടിപൊളിയായി ഇത് വാട്ടിയെടുത്ത് നല്ല രുചികരമായ ഒരു മസാലയാക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് നമ്മുടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ സമൂസയൊക്കെ പൊരിക്കുമ്പോൾ മുൻകൂട്ടി ഫ്രൈ ചെയ്തെടുത്ത് വെക്കരുത് കേട്ടോ. നമ്മൾ ആ കഴിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ഫ്രൈ ചെയ്താൽ നല്ല രുചിയായിരിക്കും. അത് നല്ല ഒരു ക്രിസ്പി ഉണ്ടാവും. അപ്പോൾ ഞാനിത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ഓലയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു നിറച്ച് ഈ മസാല ഒഴിച്ച് കൊടുക്കുക. ഈ മസാല ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് മൈദപ്പൊടി വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ തന്നെ കലക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കട്ടിയിൽ കലക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒട്ടിച്ച് കൊടുത്താൽ വിട്ട് കിട്ടില്ല. ഇനി നമുക്കിത് നേരത്തെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ, പുറത്ത് വെച്ചാൽ പറ്റില്ല. കാരണം ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ഓല തീരെ കട്ടി ഉണ്ടാവില്ല, പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമ്മളിത് ഉണ്ടാക്കലും ഫ്രൈ ചെയ്യലും ഒപ്പമാവുകയാണ് ഏറ്റവും നല്ലത്. അതല്ല എങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റേണ്ടതാണ്. നമുക്ക് നേരത്തെ തന്നെ ഉണ്ടാക്കിയൊക്കെ വെക്കാം, പക്ഷേ അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഓല വാങ്ങി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് സമൂസ നമ്മുടെ വീട്ടിൽ തന്നെ ഈ സമൂസയുടെ ഓലയുടെ വീഡിയോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമെങ്കിൽ Chef. Haseena അടിച്ചു കൊടുത്താൽ കിട്ടും. അപ്പോൾ നമുക്ക് നല്ല രുചികരമായ ഒരു സമൂസയും പിന്നെ ജ്യൂസും അതുപോലെ ഫ്രൂട്ട്സും ഫ്രൂട്ട് സാലഡും അങ്ങനെയെല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മീഡിയം സൈസ് തുറവിയാണ് ഞാൻ ആദ്യത്തെ ദിവസം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് വീട്ടിൽ മക്കളേറ്റൊക്കെ നോമ്പ് തുറക്കാനിരിക്കുമ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ വേണമല്ലോ. അപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സൊക്കെ അത്യാവശ്യം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിത് അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞങ്ങൾ തുറക്കാൻ നേരത്താണ് കേട്ടോ ഞങ്ങളിതൊക്കെ ഫ്രൈ ചെയ്യുള്ളൂ. 6 മണിക്കൊക്കെ ഫ്രൈ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സുകളൊക്കെ ഒന്ന് വെട്ടിയിട്ടുണ്ട്. അതുപോലെ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മാംഗോ ജ്യൂസാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ തരിക്കഞ്ഞി എന്നൊക്കെ പറയും, അതുണ്ടാക്കിയിട്ടുണ്ട്. സമൂസ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വത്തക്ക വെട്ടിയിട്ടുണ്ട്. ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഗൾഫിലൊക്കെ ഇരിക്കുന്നത് പോലെ താഴെ ചന്ദനപ്പൊടി ഇട്ടിട്ടാണ് ഇരിക്കാറുള്ളത് കേട്ടോ. ഒരുമിച്ചിരുന്നങ്ങാണ്ട് തുറക്കാറാണ് ഉള്ളത്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട്
ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.